നമുക്ക് ലേശം ചതുരപ്പുളി പറിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് ആ ചതുരപ്പുളി ഉണ്ടാകുന്ന മരം. നല്ല പുളിയുള്ള ഒരു കായാണ് ചതുരപ്പുളി. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഏതാണ്. ഇതതിന്റെ പച്ചക്കായ, ഇത് പഴുത്ത കായ. ഇത് നമുക്ക് പറിച്ചെടുത്ത് നമ്മൾ ഉപ്പും കൂട്ടി കടിച്ചങ്ങ് തിന്നാണ്ടല്ലോ, നല്ല രസമാണ്. ഇതാ അച്ചാറിടാൻ പറ്റും, മീൻ കറിയിൽ മുറിച്ചിടാൻ പറ്റും. നല്ല പുളി. നമ്മൾ കടയിൽ നിന്ന് പൈസ കൊടുത്തൊന്നും വാങ്ങണ്ട. ഇങ്ങനത്തെ നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും ഇങ്ങനത്തെ പുളി നല്ലതാണ്. എന്തെല്ലോ രോഗത്തിന് മരുന്നുമാണ്, അത് കറക്റ്റായിട്ട് എനിക്കറിയില്ലേ. നല്ല പഴുത്ത കായ ഉണ്ട് ഇതിന്റെ മുകളിൽ. ഇതാ പച്ചക്കായ്, പഴുത്ത കായ്, അച്ചാറിടാനും മീൻ കറി ഇടാനും എല്ലാം നല്ലതാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു തൈ കിട്ടുകയാണെങ്കിൽ കൊണ്ട് നടണം. നമുക്ക് ചതുരപ്പുളി പറിക്കാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇത് വാവ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതിന്റെ അരിക് ഒന്നിങ്ങനെ കടിച്ച് മധുരവും പുളിയും കൂടിയിട്ട് നല്ല രസമുണ്ട് കഴിക്കാൻ കേട്ടോ.